ഹലോ ഫ്രണ്ട്സ്, Jack's Travel World പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. UK ഗുഹാ വീഡിയോകളാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ നാട്ടിലെ പോലെ ഒരു കിണറൊക്കെ ഉണ്ടോ ഫ്രണ്ടിൽ. 17-ാം നൂറ്റാണ്ടിൽ തുടങ്ങി 1960 വരെ ഇവിടെ താമസം ഉണ്ടായിരുന്നു.
And this is Sarah, and they lived here at the end of the, much of the end of the 19th century. They had four children. They had one boy and three girls.
റോക്കിന്റെ സൈഡിലുള്ളൊരു കോട്ടേജാണ് ഇനി കാണാൻ പോകുന്നത്.
റോക്ക് ഹൗസ് കാർവ് ചെയ്ത് ഇത് സ്റ്റോർ റൂം, കിച്ചൺ, ബെഡ്റൂം,
ഇനി കഫറ്റീരിയ അതിന്റെ പ്രിമിസസ് ആണ്.
കേവ് ഹൗസിനകത്തൂടെ നിരങ്ങുന്ന നോക്കി അകത്ത് തന്നെ.
ഗുഹകളിൽ താമസിച്ചിരുന്ന മനുഷ്യരുടെ കഥകൾ അറിയുക എന്നുള്ളത് എന്ത് രസമാണല്ലേ. ഇതിന്റെ മെയിൻ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വെരി ഇൻഫർമേറ്റീവ് ആണ്, കയറി കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.